Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരെല്ലാം ക്രിസ്മസിന് മുമ്പായി വരുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഗഡുവിനായി കാത്തിരിക്കുകയാണ്. നിലവിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നിങ്ങനെ 4 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. 6400 രൂപയോളം വരുന്ന കുടിശ്ശിക പെൻഷനിൽ 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണമാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കഴിഞ്ഞ ദിവസം അനുകൂല നിലപാട് അറിയിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തിന് മാർച്ച് മാസം വരെ 3140 കോടി രൂപ കൂടി കടമെടുക്കുവാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ക്ഷേമ പെൻഷൻ വിതരണത്തിനായ 2000 കോടി രൂപ ഡിസംബർ 19-ന് കടമെടുക്കുവാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് 1800 കോടിയോളം രൂപയാണ് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് 19-ന് 2000 കോടി രൂപ കടമെടുക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്ത അർഹരായ പെൻഷൻകാരെ ഉൾപ്പെടുത്തിയ പുതിയ പെൻഷൻ പട്ടിക പ്രകാരമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ മുതലാണ് പുതിയ പെൻഷൻ പട്ടിക പ്രകാരം വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 19-ാം തീയതി ഫണ്ട് ലഭിച്ചാൽ 20-ന് തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. കാരണം ക്രിസ്മസിന് മുമ്പായി പെൻഷൻ വിതരണം ചെയ്യുവാൻ 20 മുതൽ 23 ശനിയാഴ്ച വരെ കേവലം 4 ദിവസമാണ് ഉള്ളത്. 20-ന് ആരംഭിച്ചാൽ തന്നെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് മാത്രമേ പരമാവധി പേർക്കും പെൻഷൻ എത്തുകയുള്ളൂ. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ 10 ദിവസം വരെ എടുക്കാറുണ്ട്. അങ്ങനെയുള്ളവരിൽ നല്ലൊരു ശതമാനത്തിനും ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. സർക്കാർ 2000 കോടി രൂപ കടമെടുക്കുന്നതിൽ നിന്ന് മറ്റു വകുപ്പുകൾ തുക ആവശ്യപ്പെട്ട് സമ്മർദ്ദം കർശനമാക്കിയാൽ ക്ഷേമ പെൻഷൻ ക്രിസ്മസിന് ഒരു മാസത്തെയാകുവാനും, അതായത് 1600 മാത്രമാകുവാനും സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഫണ്ടില്ലാത്തതിനാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ മിക്കതും കാലിയാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളും ക്രിസ്മസ് ചന്തകളും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാർ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്താലും അത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം കൊണ്ട് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും മാത്രമേ ലഭിക്കുകയുള്ളൂ. സർക്കാരിന്റെ ധനസഹായം കൊണ്ടല്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്ക് ഒരു മാസത്തെ പെൻഷനായിരിക്കും മിക്കവാറും ലഭിക്കുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 10 മാസത്തിലധികം കുടിശ്ശികയുണ്ട്. അതുപോലുള്ളവയിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണം മാത്രമേ സാധ്യത കാണുന്നുള്ളൂ. ക്ഷേമ പെൻഷൻ വിതരണം DBT സെല്ലിൽ നിന്നോ പെൻഷൻ വിതരണ കമ്പനിയിൽ നിന്നോ ആരംഭിക്കുന്ന വിവരം വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോവുമായി വീണ്ടും കാണാം.